ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ മലയാളീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉമാകൃഷ്ണൻ. കുറച്ച് നാൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരു വീഡിയോ ഇന്നിപ്പം ഒരു നാലുമണി പലഹാരത്തിൻ്റെ ഒരു വീഡിയോയാണ് ഇടുന്നത്. അപ്പോൾ നാലുമണി പലഹാരം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊട്ടറ്റോ റിങ്സ് ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ പൊട്ടറ്റോ റിങ്സിന് വേണ്ടിയിട്ട് ഞാനൊരു 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് അത് ഞാൻ വേവിക്കാൻ കുക്കറിനകത്ത് വെച്ചേക്കുകയാണ്. അതുകൂടാതെ നമുക്ക് എടുക്കേണ്ട സെക്കൻഡ് മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് റവയാണ്. ഞാനിവിടെ അരക്കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഈ അരക്കപ്പ് റവ സെയിം അളവിൽ തന്നെ ഞാൻ വെള്ളം, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ട് തിളപ്പിക്കാൻ വെച്ചതാണ്. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ റവയൊന്ന് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതൊന്ന്, ഇത് വറുത്ത റവയല്ല, ഒന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് സിമ്മിലിട്ട് തീ കുറച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പം ആയിട്ടുണ്ട്, നമ്മുടെ റവ ആയിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളക് ഞാനൊരു 4 വറ്റൽമുളക് പിരിയൻ മുളകാണ് ചതച്ചത്. അതുപോലെ എരിവ് കുറവാണ്. പച്ചമുളക് ഞാൻ 2 എണ്ണം ചെറുതായിട്ട് അരിഞ്ഞതാണ്, വലുതായിട്ടല്ല, വളരെ നൈസായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ കറിവേപ്പില ഞാൻ 2 തണ്ട് അതും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില കൂടി ചേർക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില ഇപ്പം കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ മല്ലിയില ചേർക്കാത്തതാണ്. അപ്പോൾ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് കൂടി ഒന്ന് വേവിച്ച് ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് ഉടച്ചെടുക്കണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ ആ ഉരുളക്കിഴങ്ങൊന്ന് വെന്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതുകൂടി നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഉടച്ചെടുക്കാനായിട്ട് നിങ്ങളുടെ കയ്യിൽ അതിൻ്റെ സ്മാഷ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കിതൊന്ന് ചെയ്യാം. ഞാനിപ്പോൾ ഇത് സ്പൂണും വെച്ചിട്ട് തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇവിടെ ആ റവയുടെ കൂട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കുറേശ്ശെ ഇട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കാര്യം ഈ ഉരുളക്കിഴങ്ങ് ഇടുമ്പം ഈ ഒരു ടൈറ്റായിട്ടുള്ള റവയുടെ കൂട്ട് ലൂസാകും. അപ്പം ആ ഒരു രീതിയിൽ നമുക്ക് കയ്യിൽ ഉരുട്ടിയെടുത്ത് ഇതിനെ ഒരു റിങ് ആ ഒരു ഷേപ്പിലെടുക്കണം. ആ ഒരു രീതിയിൽ നമുക്ക് കൂടുതലായിട്ട് ഉരുളക്കിഴങ്ങ് ചേർത്ത് കഴിയുമ്പോഴത്തേക്കിനും വളരെ ലൂസാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് അതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉരുളക്കിഴങ്ങ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ആ 3 ഉരുളക്കിഴങ്ങും ഇതിനകത്ത് ചേർത്തു. കാര്യം എനിക്കപ്പോൾ അപ്പോഴാണ് ആ ഡൗവിൻ്റെ പരുവം കറക്റ്റായത്. ഉരുളക്കിഴങ്ങിൻ്റെ വലിപ്പ വ്യത്യാസം അനുസരിച്ച് അതിൻ്റെ ഒരു ഇതിനകത്ത് മുഴുവനായിട്ട് ചേർക്കുമ്പോൾ ചിലപ്പം വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാൻ കുറേശ്ശെ ചേർക്കണമെന്ന് നിങ്ങളടുത്ത് പറഞ്ഞത്. ഇനി നമുക്കിതൊരു ചെറിയ ബോൾസാക്കി എടുക്കാം. കൈ ഒന്ന് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് നനയ്ക്കാം. നമുക്ക് ചെറിയൊരു ബോളാക്കിയതിന് ശേഷം ഇതിനെ നമുക്ക് കൈകൊണ്ടൊന്ന് കുഴിച്ചു കൊടുക്കാം. രണ്ട് സൈഡും കുഴിച്ച് നമ്മൾ ആ ഹോളിട്ടിട്ട് ആ ഹോളിനെ നമുക്കൊന്ന് വലുതാക്കി ആ ഒരു റിങ്ങിൻ്റെ ഷേപ്പിൽ നമുക്ക് ഈ ഒരു ഉരുളക്കിഴങ്ങ് റവയുടെ കൂട്ടിനെ നമുക്ക് കൊണ്ടുവരാം. അപ്പം വളരെ അധികം കട്ടിയാവുകയും ചെയ്യരുത്, എന്നാൽ കട്ടി കുറയുകയും ചെയ്യരുത്. ആ ഒരു പരുവത്തിൽ നമുക്കിങ്ങനെ ഒന്ന് കൈകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് വലുതാക്കിയെടുക്കാം. ഇതുപോലെ ഒരു റിങ് പോലെ നമുക്ക് എടുക്കാം. അധികം കട്ടി, ഇപ്പം ഞാൻ ആ ബോള് ജസ്റ്റ് ഒന്ന് ക്ലിയറായി ചെയ്ത് ഈ ഒരു വലിപ്പത്തിലുള്ള ഒരു കയ്യിൽ വെച്ച് കാണിക്കാം. അപ്പോൾ ഇതേ ഈ ഒരു വലിപ്പത്തിലാക്കിയിട്ടുണ്ട്. അത് പൊട്ടുന്ന ഒരു സിറ്റുവേഷൻ ആക്കരുത് കേട്ടോ. അതനുസരിച്ച് നിങ്ങൾ കൊണ്ടുപോകുക. കുറച്ച് വെള്ളം നനച്ച്, കയ്യിൽ വെള്ളം നനച്ചെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കിട്ടും. ഇത് നമുക്ക് ആ അരിപ്പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് വറക്കാനായിട്ടുള്ള ഒരു നാലഞ്ചെണ്ണം നമുക്ക് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാൻ രണ്ടെണ്ണം ഇങ്ങനെ ഓൾറെഡി ആക്കിയിട്ടുണ്ട്. ഇത് രണ്ടും നമുക്കൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ ചെയ്യാം. ഞാൻ ആ ഇതിനകത്ത് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ നമുക്ക് ഈ രണ്ടെണ്ണം ഇതിനകത്തിട്ട് വറുത്തെടുക്കാം. ഇതിനകത്ത് ഉരുളക്കിഴങ്ങും അതുപോലെ റവയും ഒക്കെ വെന്തതാണ്, വേറെ വേകാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ കളർ ഒന്ന് കളർ ചേഞ്ച് ആവുമ്പോൾ തന്നെ നമുക്കിത് എണ്ണയിൽ നിന്നും മാറ്റാവുന്നതാണ്. ഇതിപ്പോൾ രണ്ടും ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് എണ്ണയിൽ നിന്നും മാറ്റാം. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ഒരു 4 മണി പലഹാരം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. വളരെ എളുപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉരുളക്കിഴങ്ങും അതുപോലെ റവയും ഒന്ന് വേവിച്ചെടുക്കണം, അതിൻ്റെ ഒരു താമസമുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് കൂടി. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ റിങ്സ് റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ഗോൾഡൻ ബ്രൗൺ എന്ന് പറയുമ്പോഴത്തേന് ഈ ഒരു ഇതിൽ കിട്ടണം. വളരെ നല്ല സോഫ്റ്റാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്. അതുപോലെ സ്പൈസി കുറവാണ്. അതുപോലെ നമ്മൾ വേറെ മസാലയൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും കുട്ടികൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു ഡിഷാണ് ഈ ഒരു പൊട്ടറ്റോ റിങ്സ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഈസി എന്ന് പറയുമ്പോഴത്തേന് ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിൻ്റെ കുറച്ച് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുക, അതുപോലെ ഈ റവ ഒന്ന് വേവിച്ചെടുക്കുക. ഇത് രണ്ടും കൂടി ചെയ്ത് കഴിഞ്ഞ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചായക്കൊപ്പം ഈ സ്പെഷ്യൽ ഡിഷ്. ഇനിയും നല്ലൊരു ഡിഷുമായിട്ട് വീണ്ടും കാണാം. Bye bye.